ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ മൊബൈൽ ഡാറ്റ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് നമ്മൾ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്ത ശേഷം നമ്മളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ മൂന്നാമതായി നമുക്ക് കാണാൻ സാധിക്കും ഡാറ്റ സേവിങ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് മുകളിലായിട്ട് കാണാൻ സാധിക്കും ഡാറ്റ സേവിങ് മോഡ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഓപ്ഷൻ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ കൂടുതലായിട്ട് മൊബൈൽ ഡാറ്റ നഷ്ടപ്പെടുന്ന പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിത് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൻ്റെ ക്വാളിറ്റി എല്ലാം ഒന്ന് കുറയും. എന്നാലും നമുക്ക് കൂടുതലായിട്ട് മൊബൈൽ ഡാറ്റ നഷ്ടപ്പെടുന്ന പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും thank.